ഹലോ ഗൈസ്, അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഒരു വിഷു ഷൂട്ടാണ് എൻ്റെ. അപ്പോൾ നമ്മളതാ എന്നത്തെയും പോലെ നമ്മൾ മേക്കപ്പ് ചെയ്യുന്നത് നമ്മൾ സ്വന്തം അജുബ് താത്തയാണ്. ഇതാണ് കോസ്റ്റ്യൂം വരുന്നത്, ട്രഡീഷണൽ കോസ്റ്റ്യൂമാണ്. അപ്പോൾ ഇതാ മേക്കപ്പ് എല്ലാം ചെയ്ത് നമുക്കൊരു മനയിലാണ് ഷൂട്ട് കേട്ടോ. ഏത് മനയിലത്താ മറന്നുപോയാ?
കട്ടേ
അല്ലല്ല, ഇവിടെ കട്ടയുണ്ടാ, കുഴപ്പമില്ല, കട്ടൊന്നും ചെയ്യണ്ട. ഞാൻ എനിക്ക് മനസ്സിലായി.
മനയുടെ പേര് മറന്നുപോയി.
മഴയുടെ പേര് എന്തോ ഒരു
ആ മന കക്കാട്ടുമന.
കക്കാട്ടുമന.
അതെ അതെ
കക്കാട്ടുമനയിലാണ് ഷൂട്ടുള്ളത്. അപ്പോൾ ഇവിടുന്ന് ഇനി ഒരു തേർട്ടി ഫൈവ് കിലോമീറ്റർ പോകണം. നമ്മൾ നമ്മളിപ്പോൾ ഉള്ളത് ഗുരുവായൂരാണ്. ഗുരുവായൂരാണ് നമ്മൾ റൂം എടുത്തിട്ടുള്ളത്. ഇവിടുന്ന് മേക്കപ്പ് ചെയ്ത് നേരെ നമുക്ക് അങ്ങോട്ട് പോകണം. ക്യാമറമാനും ബാക്കിയുള്ള ടീമൊക്കെ അവിടെയുള്ളത്. അപ്പോൾ എന്തായാലും മേക്കപ്പ് ചെയ്യട്ടെ. ഒന്നാമത് ലേറ്റായി, ആൾ ഇറങ്ങിപ്പോയി, ഞാനും ഇറങ്ങിപ്പോയി.
അതെ അതെ അതെ
അപ്പോൾ നമ്മളിന്ന് പെട്ടെന്ന് മേക്കപ്പ് ചെയ്ത് റെഡി ആവട്ടെ. ബാക്കി വിശേഷങ്ങൾ റെഡി ആയിട്ട് പറയാം കേട്ടോ. ആഷി, അപ്പോൾ ഇത് ആഷിക്ക് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആഷി മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. രണ്ടുപേരും ട്രഡീഷണൽ കോസ്റ്റ്യൂം തന്നെയാണ് കേട്ടോ. ആഷി ഹായ് പറയും.
ഹായ്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ജ്വല്ലറീസ് വരുന്നത്. നമ്മളിങ്ങനെ ട്രഡീഷണൽ ജ്വല്ലറീസും കുറച്ച് മോഡേൺ ജ്വല്ലറീസും ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം നമുക്ക് നെഗാഷിയാണ് തന്നത്. ജ്വല്ലറിയൊക്കെ എല്ലാം അടിപൊളി അടിപൊളി ജ്വല്ലറിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷെ ഞാൻ ഓൾറെഡി ട്രഡീഷണൽ ഡ്രസ്സ് ഇടുന്നതുകൊണ്ട് നമുക്ക് ട്രഡീഷണൽ വെയർസിൻ്റെ കൂടെ അല്ലേ പോവുള്ളൂ. അപ്പോൾ ട്രഡീഷണൽ ജ്വല്ലറി തന്നെ ഇട്ടാൽ മതി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് ഒന്ന് വെച്ച് നോക്കിയിട്ട് ലാസ്റ്റ് ഫൈനൽ ചെയ്യാന്നുള്ള പ്ലാനിങ് ആണ്. അപ്പോൾ ഇതൊക്കെയാണ് ജ്വല്ലറികൾ കേട്ടോ. എല്ലാം നല്ല അടിപൊളിയാണ്, നല്ല പ്രീമിയം കളക്ഷൻസ് ആണ്. അവിടെ ഒത്തിരി നല്ല കളക്ഷൻസ് ഉണ്ട്, നിങ്ങളൊന്ന് പോയി നോക്കൂട്ടോ. നമ്മുടെ നെഗാഷി, കൊടുങ്ങല്ലൂരുള്ള നെഗാഷി ജ്വല്ലറി നല്ല രസമുണ്ടല്ലേ കാണാൻ.
അങ്ങട് ഒന്ന്
നല്ല ഭംഗിയുള്ള അടിപൊളി ജ്വല്ലറീസ് ആണ്. എല്ലാം നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്, അതാണ് എടുത്ത് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ ആഷിയുടെ മേക്കപ്പ് കഴിഞ്ഞു. ഇതാണ് ആഷിയുടെ കോസ്റ്റ്യൂം വരുന്നത്. അപ്പോൾ ആഷിയുടെ ഹെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അജുബത്ത.
എല്ലാവരും
ആഷി മേക്കപ്പ് ഓൾറെഡി കഴിഞ്ഞു. ആഷിയുടെ കോസ്റ്റ്യൂം എൻ്റെ ഡ്രസ്സിൻ്റെ ഒരു ലൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. പിന്നെ കസവുമുണ്ടും. ട്രഡീഷണൽ കോസ്റ്റ്യൂം ഞങ്ങൾ ഇതുവരെ അങ്ങനെ ദുബായിലുള്ള സമയത്തൊക്കെ ഞങ്ങൾ വീഡിയോസ് എടുത്തിട്ടുണ്ട്.
സ്പ്രേ
അതായത് ഫോട്ടോഷൂട്ട് പോലൊക്കെ ആ ദുബായിൽ നിന്ന് ഓൾറെഡി ഒന്ന് ചെയ്തിട്ടുണ്ട് ഞങ്ങൾ.
ഇത് സ്പ്രേ ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് പമ്പ്സ് ഇങ്ങനെ കെട്ടാനാണ് ഉദ്ദേശിച്ചത്.
അതൊരു കല്യാണ വീഡിയോ പോലെയായിരുന്നു.
ആ ആ ഇവിടെ വെച്ചിട്ട് കെട്ടാനല്ലേ?
ഇങ്ങനെ ഒരു നാടൻ ധാവണി സെറ്റിൽ ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത് കേട്ടോ.
നമ്മൾ സ്പ്രേ എടുത്തിട്ട്
അടിപൊളിയായിട്ടുണ്ട് ഗൈസ്. എന്തൊക്കെ പറഞ്ഞാലും ഇതാ ഈ ഒരു സാധനത്തിന്റെ മണം ഇത് വെക്കുമ്പോഴൊരു ഭംഗി വേറെ തന്നെയാണ് അല്ലേ? അല്ലേ ജ്യോത?
അതെ അതെ, തീർച്ചയായിട്ടും എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
എല്ലാ ഒരു ട്രഡീഷണൽ കോസ്റ്റ്യൂം കംപ്ലീറ്റ് ആണെങ്കിൽ മുല്ലപ്പൂ നിർബന്ധ.
അതെ അതെ.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ് മുല്ലപ്പൂ വെക്കുന്നത് എന്ന് പറയുന്നത്. ഓ ഭയങ്കര നൊസ്റ്റാൾജിയ ഫീലാണ്. ഇതില് നടുക്ക് ഇങ്ങനെ റോസ് പെറ്റൽസ് വെച്ചിട്ടുണ്ട്. അത് നല്ലൊരു ഭംഗിയുണ്ട് കാണാനായിട്ടോ. ഒത്തിരി ഇഷ്ടമായി.
ഏറെക്കുറെ.
യെസ്, പണ്ട് മുല്ലപ്പൂവൊക്കെ എത്ര കൊതിച്ചിട്ടുണ്ടെന്ന് അറിയോ എന്റെ ദൈവമേ. ഗൈസ്, അങ്ങനെ ഫൈനല് നമ്മളെ മേക്കപ്പ് എല്ലാം ഡൺ ആയിട്ടുണ്ട്. എന്നത്തെയും പോലെ മേക്കപ്പ് പൊള്ളി. നല്ലൊരു ധാവണി കോസ്റ്റ്യൂം ആയതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒന്നാമത് ട്രഡീഷണൽ കോസ്റ്റ്യൂമും ആ ട്രഡീഷണൽ ജ്വല്ലറീസും ആ ട്രഡീഷണൽ വേ ഓഫ് ലുക്കും കൂടി വരുമ്പോൾ എപ്പോഴും ഒരു പ്രത്യേക ഭംഗിയാണ്, പ്രത്യേകിച്ച് നമ്മുടെ മലയാളികൾക്ക് അല്ലേ, മലയാളി പെൺകുട്ടികൾക്ക്. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഈ ഒരു ലുക്ക്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ കോസ്റ്റ്യൂം നമുക്ക് തന്നിട്ടുള്ളത് മിറ ഡിസൈൻ ആണ്. നമ്മുടെ കഴിഞ്ഞ എൻ്റെ ഒരു അവാർഡ് ഷോക്കും അവർ തന്നെയാണ് ഡിസൈൻ ചെയ്ത ഡ്രസ്സ്. ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു ആ ഡ്രസ്സിന്. എനിക്ക് പേഴ്സണലി എനിക്കും കുറേ എൻക്വയറി ഉണ്ടായിരുന്നു. ഇതും അവർ തന്നെയാണ് ഡിസൈൻ ചെയ്തത്. കളറൊക്കെ നമ്മൾ പോയിട്ട് ചൂസ് ചെയ്തു. ധാവണിയും സെറ്റൊക്കെ അവർ റെഡിയാക്കി. ഇതാണ് ഫൈനൽ ലുക്ക്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി ഫൈനൽ ലുക്ക്. നല്ലൊരു ഭംഗിയുണ്ട് കാണാൻ. ഹെയർ നമുക്ക് തന്നിട്ടുള്ളത്, ഹെയർ ഓൾറെഡി ഞാൻ എക്സ്റ്റൻഷൻ വെച്ചതാണ്. നമ്മുടെ അക്സ ഹെയർ എക്സ്റ്റൻഷൻ കളമശ്ശേരി ബ്രാഞ്ചിൽ നിന്നാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ അതും എല്ലാം സൂപ്പർ. മേക്കപ്പ് രക്ഷയില്ല. ഇതേപോലെ നിങ്ങൾക്ക് മേക്കപ്പ് ഒക്കെ ചെയ്യണമെങ്കിൽ നമ്മൾ സ്വന്തം അജുപ്പ അജുത്താനെ നമുക്ക് എന്താ പറയാ കോണ്ടാക്ട് ചെയ്യാം. അതുപോലെ ജ്വല്ലറീസ് ഒക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, നെഗാഷിയാണ് തന്നിട്ടുള്ളത്. മിനിമൽ ജ്വല്ലറി ഞാൻ ഇട്ടിട്ടുള്ളൂ, പക്ഷെ എല്ലാം നല്ല ക്ലാസി ആയിട്ടുണ്ട്, നല്ല ട്രഡീഷണൽ ലുക്ക് തന്നിട്ടുണ്ട്. അപ്പോ ഈ ഒരു ലുക്കിന് നിങ്ങൾ ഔട്ട് ഓഫ് ടെന്നില് എത്ര മാർക്ക് കൊടുക്കും എന്നുള്ളത് താഴത്ത് കമന്റ് ചെയ്യണം. ഒൻപത് എന്നുള്ള മാർക്ക് കട്ട് ചെയ്തിരിക്കുന്നു, ബാക്കി ഏത് മാർക്കും നിങ്ങൾക്ക് ഇടാം കേട്ടോ. അപ്പോൾ എനിക്ക് പേഴ്സണലി ഞാൻ ടെൻ ഓഫ് ടെൻ ആണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ആശി എത്ര കൊടുക്കുന്നത്? ഒരു പത്തില്?
Ten of ten.
Thank you so much Ashi. എന്തൊരു കോമഡി പറയുന്നതാണ് ഞാൻ വിചാരിച്ചത് ഗൈസ്, പക്ഷെ ആഷി പറഞ്ഞതിലും സന്തോഷം. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട കോസ്റ്റ്യൂം എല്ലാം അടിപൊളിയാണ്. ഇനിയിപ്പോൾ നമ്മൾ എന്തായാലും ലൊക്കേഷനിലേക്ക് പോവാണ്. നമ്മുടെ കക്കാട്ടുമനയിലാണ് ലൊക്കേഷൻ വരുന്നത്. അപ്പൊ അങ്ങോട്ട് നമ്മൾ പോവാണ്. ബാക്കി വിശേഷങ്ങളല്ലേ പതിയെ പതിയെ പറയുന്നതായിരിക്കും. അപ്പോ ധാവണി പൊണ്ണ് വന്താന നാസയും നെഞ്ചം കൊന്താന. അപ്പൊ ഗൈസ്, ഇവിടെ പുലർച്ചെ നേരം വെളുത്തോണ്ടിരിക്കുകയാണ്. തൊട്ടപ്പുറത്താണ് ഗുരുവായൂർ അമ്പലം. അവിടുത്തെ നല്ല ഭക്തി നിർഭരമായ പാട്ടുകൾ വരുന്നുണ്ട്. മാഷാ അല്ലാ, ഈ റമദാൻ മാസത്തിനകത്ത് കേൾക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. മാഷാ അല്ലാ, എനിക്ക് എല്ലാ ദൈവങ്ങളും ഒരേപോലെയാണ്, എല്ലാ മതക്കാരും ഒരേപോലെ ഒരേപോലെയാണ്.
ഒരേപോലെ.
നമ്മളെല്ലാവരും നമ്മൾ കേരളത്തിനെ കണ്ടു പഠിക്കണം. ഇപ്പൊ നമ്മള് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് അമ്പലത്തിൽ എന്താണ് സ്ഥലം കൊടുക്കുന്നത്, പൊങ്കല ഇടാൻ വേണ്ടിയിട്ട് പള്ളിയിൽ സ്ഥലം കൊടുക്കുന്നത്, എന്ത് ഭംഗിയുള്ള കാഴ്ചകളാണ് അതൊക്കെ അല്ലേ. ഓരോ സ്ഥലങ്ങളിലും മതത്തിന് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം തല്ലുവിടുമ്പോൾ നമ്മളെ കേരളം ഒത്തുചേർന്ന ഒരു മതസൗഹാർദ്ദം എപ്പോഴും നിലനിൽക്കുന്ന, പ്രത്യേകിച്ച് ഞങ്ങൾ ഞാൻ എനിക്ക് നല്ല ഓർമ്മയാണ്, ഞങ്ങൾ മലപ്പുറത്തൊക്കെ പണ്ട് നബിദിനൊക്കെ വരുമ്പോൾ റാലിയിൽ പോകുമ്പോൾ അമ്പലത്തിലത്തെ ആൾക്കാർ നമുക്ക് മുട്ടായികളും വെള്ളമൊക്കെ തരും. അതൊക്കെ ഭയങ്കര നല്ലൊരു കാര്യങ്ങളാണ്. സ്വന്തം പിന്നെ അതേപോലെ ശ്രീകൃഷ്ണ ജയന്തിക്ക് മുസ്ലിം താത്തമാര് സ്വന്തം മക്കളെ കൃഷ്ണനായിട്ട് ഒരുക്കുക, ഇതൊക്കെ എവിടെ കാണാൻ പറ്റും? മാഷല്ല, ഈ കേരളത്തിൽ ജനിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഞാൻ കുറേയൊക്കെ എന്താ എൻ്റെ വഴിതെറ്റി മാറി പോവുകയാണ്, വഴി തെന്നി പോയി.
വഴി തെന്നിപ്പോയി, വഴി തെന്നിപ്പോയി.
പക്ഷെ ഞാൻ മതത്തെ പറയുമ്പോൾ, എൻ്റെ കേരളത്തെ പറയുമ്പോൾ ഞാൻ വല്ലാണ്ട് അങ്ങ് പുളകിതയായി പോകും. ഓക്കെ, അപ്പോൾ എന്തായാലും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. Thank you so much Ajuba. Ajuba അജുബത്താണ് നമ്മൾ സ്വന്തം മേക്കപ്പ് ഒക്കെ ചെയ്തിട്ടുള്ളത്. അജുബ്ത ഒരു സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റിന് പുറമെ അതിന്റെ ഒരു പ്ലസ് പോയിന്റ് ഞാൻ പറയാം. ഭയങ്കര നമ്മളൊരു വർക്ക് ഏറ്റെടുത്താലുണ്ടല്ലോ നമ്മളെ കാട്ടി ബേജാറായിരിക്കും അവർ.
നമ്മളെക്കാട്ടും ഇൻട്രസ്റ്റ് ആയിരിക്കും.
അജുബ്താർക്ക് എപ്പോഴും വിളിച്ച് മോനെ ഡ്രസ്സ് കിട്ടിയോ, അതൊക്കെ അല്ലേ, ഇതൊക്കെ അല്ലേ, കോസ്റ്റ്യൂം എടുത്തോ, ഇതൊക്കെ അല്ലേ, ഞാൻ ഡ്രസ്സിൽ ഓർണമെന്റ്സ് എടുത്തിട്ടുണ്ട്. നമ്മളെ ഫോളോ അപ്പിന്റെ കാര്യത്തിൽ മസ്റ്റാണ്. പിന്നെ വേറൊരു പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ അജുബ്ത ഇപ്പോൾ നമ്മൾ സെലിബ്രിറ്റി മേക്കപ്പ് ആയിട്ടുണ്ടല്ലോ, അയ്യോ അജുബ്താനെ വിളിച്ച് നല്ല പൈസ ആവുമല്ലോ മേക്കപ്പിന്, ഞങ്ങളെ പോലെ പാവങ്ങൾക്കൊക്കെ എങ്ങനെ മേക്കപ്പ് ഒക്കെ ചെയ്യാൻ കല്യാണം ബ്രൈഡിലൊക്കെ ഒന്നും നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. പാവങ്ങൾക്ക് എല്ലാം, ഇനി പാവങ്ങൾക്കായിക്കോട്ടെ പണക്കാരായിക്കോട്ടെ എല്ലാവർക്കും അജുബ്ത അടിപൊളിയായിട്ട് മേക്കപ്പ് ചെയ്യും, നല്ല പ്രൈസിൽ ചെയ്തു തരും. ഇപ്പോൾ അത് അജുബ്താന്റെ പാർലറിൽ പോയി അവിടെയൊക്കെ ഞാനിപ്പോൾ വാക്സിങ്ങും ത്രെഡിങ്ങും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല വൃത്തിയിലെ നല്ല അടിപൊളി സർവീസ് ആയിരുന്നു. എനിക്കത് എടുത്ത് പറയണം. പാർലർ, അത് പാർലറിന്റെ പേര് അജൂബ മേക്ക് ഓവർ അല്ലേ, അതും അടിപൊളി സർവീസ് ആയിരുന്നു. അവിടുത്തെ സ്റ്റാഫുകളാണെങ്കിലും നല്ല ഫ്രണ്ട്ലി, ഭയങ്കര ടോക്കറ്റീവ് ആയിട്ടുള്ള ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്റ്റാഫാണ്. പിന്നെ അജുബനെ ഞാൻ ഒന്നാമത് ചൂസ് ചെയ്യാൻ കാരണം അറിയോ, ഇത്താ നമ്മൾ വർക്ക് ചെയ്യാനൊരു സുഖമാണ്. പിന്നെ നമുക്ക് എന്താ പറയാ, എനിക്കിങ്ങനെ ഞാൻ ഭയങ്കര വൈബ്രന്റ് ആയിട്ടുള്ള ആക്റ്റീവ് ആയിട്ടുള്ള പേഴ്സൺ.
ആക്റ്റീവാണ്.
എനിക്കിങ്ങനെ വെറുതെ ഇരിക്കാൻ പറ്റില്ല, എനിക്കിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണം, ഭയങ്കര കളി ചിരി വാർത്ത. അജുബത്ത് അതേപോലത്തെ ക്യാരക്ടറാണ്. നമുക്ക് വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ ഈ ഒരു ആ ഒരു വൺ അവർ യാത്ര ഉണ്ടായിരുന്നു.
ഡാൻസിലേക്ക് പാട്ട് വെക്ക്, പാട്ട് വെക്കുന്ന പറഞ്ഞേ.
പക്ഷെ ആ യാത്രയിൽ നമ്മള് കുറച്ചു നേരം ഉറങ്ങിയെങ്കിൽ പോലും ബാക്കിയുള്ള സമയം അജുബത്താന്റെ വിശേഷങ്ങൾ പറയും, ഇക്കാനെ പറ്റി പറഞ്ഞ് ഫാമിലിനെ കുറിച്ച് പറഞ്ഞ് നല്ല രസമായിരുന്നു യാത്ര. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതാണ് വീണ്ടും അജു അജുബത്താനെ വീണ്ടും വീണ്ടും ഞാൻ എൻ്റെ വർക്കിന് ഞാൻ എനിക്ക് അജുബാൻ വർക്കാന്ന് പറയുമ്പോൾ എനിക്ക് സന്തോഷം, കാരണം ഭയങ്കര രസമാണ് വർക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങൾക്കും അതേപോലെ ഹാപ്പിനെസ് ഒക്കെ കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇനിയിപ്പോൾ നോമ്പണ്ട് കഴിഞ്ഞ് പെരുന്നാൾ കഴിഞ്ഞാൽ പിന്നെ കല്യാണത്തോട് കല്യാണം നമ്മുടെ മുസ്ലിംസിന് ഹിന്ദുസിനും ആ ആ അപ്പോൾ ഇത്താനെ കോൺടാക്ട് ചെയ്യുക.
ഉം, നല്ല പുതിയ
എന്തായാലും ഇത്താനെ ഇൻസ്റ്റാഗ്രാം ഞാൻ ഞാൻ കൊടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. ഇത്താത്ത അടിപൊളി ചെയ്ത് തരും. പാവപ്പെട്ടവർക്കും മേക്കപ്പ് ചെയ്യാം, പണക്കാർക്കും മേക്കപ്പ് ഒക്കെ ഇത്താത്ത കയ്യിൽ ഭദ്രമായിരിക്കും. അപ്പൊ ഗൈസ്, എന്റെ ലുക്ക് നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് ആഷിയുടെ ലുക്ക്.
ഗൈസ്, അപ്പൊ ഇതാണ് എന്റെ ഫൈനൽ ലുക്ക്.
ആഷിയുടെ ഡ്രസ്സും ഡിസൈൻ ചെയ്തിട്ടുള്ളത് നമ്മുടെ മിറ ഡിസൈൻ തന്നെയാണ്. മേക്കപ്പ് ചെയ്തത് അജുപ്തയാണ്. പിന്നെ അജുപ്താന്റെ നമ്മുടെ സ്വന്തം സാരഥി ഗായത്രി കുട്ടിയായിരുന്നു. ആ കുട്ടി ഗായത്രി ഉണ്ട് നമ്മുടെ കൂടെ. ആഷിയുടെ മുണ്ട് നല്ല ഭംഗിയുണ്ട്, കാരണം താഴത്തിട്ട് നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്ക്.
ഇത് പൊക്കി കാണിക്കണം.
വേണ്ട വേണ്ട, അത് നീ ത- നീ മുണ്ടെടുത്ത് തലമുറ കെട്ടിട്ടായിരുന്നു പിന്നെ. അപ്പോൾ ഇതാണ് ഞങ്ങൾ ട്രഡീഷണൽ ലുക്ക്. ഒന്ന് ജസ്റ്റ് ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ രണ്ട് കൈ. ഇതാണ് ഞങ്ങളുടെ ട്രഡീഷണൽ ലുക്ക് കേട്ടോ. ഇഷ്ടമായി നിങ്ങൾക്ക്? അപ്പോൾ എന്തായാലും ഇത് വൈകാറിന്റെ ഇതിന്റെ വീഡിയോസും ഫോട്ടോസൊക്കെ വരും. അപ്പോൾ നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ കമന്റ് ചെയ്യുക.
കമന്റ് ചെയ്യാ.
അപ്പോൾ ഇനി എന്തായാലും ഇപ്പോൾ ഞങ്ങൾ നേരെ ഇനി പോട്ടെ, പോയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ മനയെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എനിക്ക് മന കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് പല പണ്ടത്തെ മന അങ്ങനത്തെ സംഭവമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പോയി ആ അപ്പൊ പോയിട്ട് എന്തായാലും നോക്കട്ടെ.
അതിന്റെ ആളാ, മനന്റെ ആളാ അവള്.
അപ്പൊ അത്രേ ഉള്ളൂ, ടാറ്റാ ഗൈസ്. അപ്പോ നമ്മൾ എടുത്ത റൂം ഇതാ, പൂജ ഇന്ന ഈ ഹോട്ടലിലാണ് റൂം എടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഏർ, കൊണ്ടുപോകാനുള്ള കാറ് റെഡി ആയിട്ടുണ്ട്. ആം, നമ്മൾ തൊട്ട് ഫ്രണ്ടിലാണ് മമ്മിയൂർ ശ്രീ ആ, മഹാദേവ ക്ഷേത്രം വരുന്നത് കേട്ടോ. ആ, രാവിലെ തന്നെ കുറേ ഭക്തർ ഇങ്ങനെ ആ, വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് അവിടെ ഒരു ഷോപ്പിൽ മുല്ലപ്പൂക്കെ ഉണ്ട്. ആ, ഭയങ്കര ഒരു പോസിറ്റീവ് വൈബാണ്. ഇവിടുന്ന് നോക്കിയാൽ നേരെ കാണാം നമുക്ക് ആ, ആ, മമ്മിയൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിന്റെ ആ, ഇത് നേരെ നോക്കി നമുക്ക് ഇവിടെ ദൈവത്തിന്റെ ഇത് കാണാൻ പറ്റും, നട കാണാൻ പറ്റും.
രാവിലെ ഇവിടെ ഒരു തുണി എടുത്തിട്ട് വായി നോക്കാലോ. രാവിലെ ജാസി, രാവിലെ ഒരു തുണി എടുത്തിട്ട് വന്നാൽ മതി, കുറെ കുട്ടികളെ നോക്കി.
ആ ഓൻ അതാണ് അതിന്റെ അടുക്ക് കണ്ടുപിടിച്ചത്. പക്ഷെ എന്തായാലും അടിപൊളിയാണ്, നല്ലൊരു പോസിറ്റീവ് വൈബ്. ഇവിടെ നിൽക്കും ഈ ഏഹ്, ഗുരുവായൂർ നിൽക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയാണ് സത്യം പറഞ്ഞാൽ, ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി.
ആ മുടി കട്ടാക്കി.
എന്തായാലും മാഷാ അടിപൊളി. പിന്നെ എന്തായാലും ഞങ്ങൾ ഷൂട്ടിന് പോട്ടെ, ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ മനയിൽ പോയിട്ട്. അപ്പോൾ മമ്മിയൂർ ശ്രീ ആ, മഹാദേവ ക്ഷേ- ക്ഷേത്രത്തിന് നേരെ ഓപ്പോസിറ്റ് ഞങ്ങൾ റൂം എടുത്ത് ഇവിടുന്ന് നേരെ കാണുന്നത് ക്ഷേത്രമാണ് കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് ആ, ഞാൻ പറഞ്ഞ ആ മന കേട്ടോ. ആ, മനയുടെ പേര് എന്തായിരുന്നു? പിന്നെ പിന്നെ മറക്കാണ് ഈ മനയുടെ പേര്. എന്തായിരുന്നു ആശി മനയുടെ പേര്?
എനിക്കറിയില്ല, ഓർമ്മ വരുമ്പോ പറയാം. അമ്മ ആ കക്കാട്ടുമന.
കക്കാട്ടുമന. യെസ്, കക്കാട്ടുമന. ആ, ഇവിടെ ഒരുപാട് സിനിമകളൊക്കെ ചെയ്തിട്ടുണ്ട്. ആ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇപ്പൊ ലാസ്റ്റ് നമ്മുടെ അനുസിതാര ചേച്ചി ചെയ്ത ഒരു മൂവി ഇല്ലേ, ആ മൂവിയൊക്കെ ഈ ഇവിടെ വെച്ചിട്ടാണ്. ആ പാട്ട് ഭയങ്കര ഹിറ്റായില്ലേ? നിങ്ങൾ ആ പാട്ടൊന്ന് പാടുവാനിട്ട് അതൊക്കെ ഇവിടെ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ആ, നല്ല ഭംഗിയുണ്ട് കാണാൻ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ, മന ഭയങ്കര രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു നൊസ്റ്റാൾജിയ ഫീല്. ഒരു വലിയ മാവൊക്കെ ഉണ്ട് ഇവിടെ. ആ, നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ലൊരു ഐശ്വര്യമുള്ള മന. ആഷിക്ക് എന്താണ് മനയെ കുറിച്ച് പറയാനുള്ളത്? പറയൂ ആഷി. ഇവിടെ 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 ശ്രദ്ധിക്കൂ.
ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു സാധനം കണ്ടത്. ഞാൻ ടിപ്പു സുൽത്താന്റെ കോട്ട കണ്ടുള്ളൂ. ഇത് സീരിയസ്ലി
ആഷിയുടെ കോസ്റ്റ്യൂം ഫുള്ള് കാണിച്ചു കേട്ടോ. ആഷി ഒന്ന് കാണിച്ചത്. ഇതാണ് ആഷിയുടെ ഫുൾ കോസ്റ്റ്യൂം വരുന്നത്.
എനിക്ക് മുണ്ടെടുക്കാൻ സത്യം പറഞ്ഞാൽ അറിയില്ല ഇത് എങ്ങനെയൊക്കെ എടുത്തിക്കുന്നു.
നല്ല ഭംഗിയുണ്ട് കാണാനല്ലേ കോസ്റ്റ്യൂം. ഇതാണ് മന, ആ, കക്കാട്ടും മന കേട്ടോ. പഴയൊരു എന്ത് ഭംഗിയല്ലേ പണ്ടത്തെ ആൾക്കാർ ചെയ്ത ഓരോ ഇത്.
ഇവിടെ ചെരുപ്പ് വരുന്ന ചെരുപ്പ് വരുന്ന ചെരുപ്പ് വരുന്ന
ഉം. ആ ചെരുപ്പൂരിൻ്റെ വരെ ഉള്ളി കയറുമ്പോൾ നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
ഞാൻ നടക്കൂലേ?
അതവിടെ വലിയ അക്ഷരത്തിൽ എഴുതിയിട്ടുണ്ട്, ചെരുപ്പുകൾ പുറത്ത് വെക്കുക എന്ന്.
നമുക്ക് ചെറിയ അക്ഷരത്തിലേ അറിയൂ, ഇംഗ്ലീഷിൽ എഴുതില്ല.
അടിപൊളിയായിട്ടുണ്ട്. ഇപ്പോഴും ഈ മനമൊക്കെ ഇങ്ങനെ കാത്ത് സൂക്ഷിക്കുന്നത് വളരെ വലിയൊരു കാര്യമാട്ടോ. നമ്മൾ ഒരു പണ്ടത്തെ പൈതൃകം വിളിച്ചോതുന്ന രീതിയിൽ ഒരു മുറ്റത്തന്നെ നല്ല ഭംഗിയുള്ളൊരു ഐശ്വര്യത്തിൻ്റെ പ്രതീകമായൊരു മാവ്, അടിപൊളി. അപ്പോൾ നമ്മളെ ക്യാമറ ടീംസും ആൾക്കാരൊക്കെ എത്തിയിട്ടുണ്ട്. ഏട്ടൻ്റെ പേരെന്താ?
ഷറഫുദ്ദീൻ.
ഷറഫുദ്ദീൻ. മാഷാ ഇക്ക എവിടെ?
ഞാൻ ചങ്ങരംകുളം കോക്കൂര്.
ചങ്ങ കോക്കൂര്. എല്ലാം ചെയ്യുന്നുണ്ട് വർക്ക്, കല്യാണ വർക്കൊക്കെ ചെയ്യുന്നുണ്ട് അല്ലേ?
ഞാൻ വെഡിങ് വെഡിങ് ആണ് മെയിൻ.
എല്ലാം ചെയ്യുന്നുണ്ട്. ഇതാ ഷറഫ് ഖാനെ അസിസ്റ്റൻ്റ് ആയ വേണ്ടി രണ്ടുപേരുണ്ട്. പേരെന്താ? മുഹാസ്, ഷെമി.
ഷെമി.
ഓക്കെ, അപ്പോൾ നമ്മൾ ഫുൾ ക്രൂ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഷൂട്ടിലേക്ക് കിടക്കാം. ബാക്കി വിശേഷങ്ങളൊക്കെ വഴിയെ പറയാം കേട്ടോ. ടാറ്റ പറയാ ഷെട്ടി.
ടാറ്റ.
ഉറക്കം വന്നിട്ടിരുന്നു, കാരണം ഇന്ന് ഇതിപ്പോൾ സമയം എത്രയായി അശി? ടൈം എത്രയായി?
എട്ട് മണി.
എട്ട് മണി. എട്ട് മണിക്ക് എത്തുമ്പോൾ ഞങ്ങൾ ഓൾറെഡി ഇവിടെ എത്തി. ഏഴ് അമ്പത്തി ഏഴായി. ഞങ്ങൾ ആറ് മണിക്ക് തന്നെ, നമ്മൾ നാല് മണിക്ക് തന്നെ മേക്കപ്പ് ചെയ്യാൻ തുടങ്ങി അല്ലേ?
വിചാരിച്ചു. അതെ അതെ.
നാല് മണിക്ക് മേക്കപ്പ് ചെയ്യാൻ തുടങ്ങി. കറക്റ്റ് ടൈം, കുറച്ച് ലേറ്റ് ആയെങ്കിലും ഏകദേശം ടൈമിലെത്തി.
ഇതെടുത്ത് കേട്ടാ
ആ അപ്പോൾ എന്തായാലും ഷൂട്ടിംഗ് ഒക്കെ നടക്കട്ടെ. ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ പതിയെ പതിയെ ഞാൻ പറയുന്നതായിരിക്കും. ആശി ഓരോ റൂമും കൗതുകത്തോടെ തുറന്നു നോക്കാം കേട്ടോ.
റൂമ്
നമ്മുടെ ടീം അത് അവിടെ അറേഞ്ച്മെന്റ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പഴയ ഒരു മനയാണ് കേട്ടോ ഇത്.
ഇത് വാഷ്റൂം. ആ ഓക്കെ ഓക്കെ.
പണ്ടത്തെ വാഷ്റൂം, പണ്ടത്തെ അറ്റാച്ച്ഡ് ബാത്റൂമുള്ള റൂമാണിത്.
ആ വാഷ്റൂം, റൂം അതന്നെ.
ചെറിയ റൂമല്ലേ?
ഇത് അറ്റാച്ച്ഡ് ബാത്റൂമുള്ള റൂം. ഇത് പണ്ടത്തെ പെട്ടിയൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
ആ പണ്ടത്തെ പെട്ടി.
പണ്ടത്തെ മച്ചാണ്, ഫുൾ മരമാണ്. എന്ത് ഭംഗിയില അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഫുള്ള് റൂം റൂം തന്നെ ഫുള്ള് മരം കണ്ടോ.
ഉം അലമാരല്ലേ?
ഇതാണ്, ഇത് നാനൂറ് വർഷം പഴക്കമുള്ള ഒരു മനയാണ് കേട്ടോ. അന്നത്തെ അറ്റാച്ച്ഡ് ബാത്റൂമുള്ള റൂമാണിത് കണ്ടോ. നല്ലൊരു ഐശ്വര്യമുള്ള തുളസി തറ. പക്ഷെ അതിലിപ്പോ തുളസിയല്ല, മുല്ലപ്പൂവാണ്.
കിച്ചണിൽ പോയായിരുന്നോ?
ഇതിനുള്ളിൽ പിന്നെ അങ്ങോട്ടൊക്കെ റൂമുണ്ട്, പക്ഷെ ഭയങ്കര ഇരുട്ടാണ്. എന്താ അത്? ഇത് വേറൊരു റൂം.
ഇതൊക്കെ എന്താ സംഭവങ്ങൾ?
മേലെ
പണ്ടത്തെ കുറെ ഇതിന് മുകളിൽ പണ്ട് വിറകൊക്കെ സൂക്ഷിക്കാൻ വെച്ചിരുന്ന ഇത്.
വേറെ
ഇത് കിച്ചണോട് തൊട്ടടുത്തുള്ള റൂമാണ് കേട്ടോ.
ഇരുട്ടല്ലേ?
മയിൽപ്പീലിയാണോ? മയിൽപ്പീലി ഷൂട്ടിന് ഷൂട്ടിന്
ആ
ആ വെച്ച കയ്യിലുണ്ടാവും, രസമുണ്ട്. ഇതൊക്കെ പണ്ടത്തെ ഓരോരോ ഇത്. ഇവിടെ ഒരു ജാലകമുണ്ട്. ജാലകല്ല, ഇത് പണ്ടത്തെ അറകള്, പണ്ടത്തെ അറ.
ആ അപ്പുറത്തുനിന്ന് പൂട്ടിയേക്കാം.
പണ്ടത്തെ ഡേവിഡ് ഓഫ് പെർഫ്യൂമിന്റെ ബോട്ടിലാ.
ഇതെടുത്താശി, ഇത് പിടിച്ചാച്ചിട്ടേ.
ഡേവിഡ്
പണ്ടത്തെ നായി കണ്ടോ?
നായ.
പണ്ടത്തെ സാധനം ഉപയോഗിക്കേണ്ടായിരുന്ന നാഴി, എത്രയോ വർഷങ്ങൾ പഴക്കമുള്ള നാഴിയാണ് ഇതൊക്കെ കണ്ടോ. സംഭവങ്ങളുണ്ട് ഇവിടെ. കുറെ ഒക്കെ നമുക്ക് തുറക്കാൻ പറ്റുന്നില്ല. ഇതാ ഇവിടെ ഒരു അതിവിദഗ്ധമായി നമ്മുടെ അജുബത്ത് തുറന്നിരിക്കുകയാണ്. ഇത് കിച്ചണാണ്.
ആ കിച്ചൺ
പഴയ ഇത് ഉള്ളിൽ ഉള്ളിൽ രണ്ട് കിച്ചൺ ഉണ്ട്. അതിലത്തെ ഒരു കിച്ചൺ ഇതാണ്. ഒരു കിച്ചൺ വരുന്നത് ഞാൻ കാണിച്ചു തരാം.
ഇതൊക്കെ എന്താ മോനെ ഇതൊക്കെ?
റെഡോ
ഇത് വീട്ടുകാർ റൂമിനുള്ളിൽ കിച്ചൺ എന്തൊക്കെയല്ലേ?
ഇത് പണ്ടത്തെ കിച്ചൺ. ആൾക്കാർ, അതായത് കിച്ചൺ അപ്പുറത്താണ്. ഇവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വെച്ച സ്ഥലം കേട്ടോ. ഞാനിപ്പോൾ എന്തിന്റെ ബ്ലോഗ് എടുക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതാണ് കിച്ചൺ, ഇതാണ് കിച്ചൺ കണ്ടോ. ഇവിടുന്ന് ഇങ്ങനെ പുറത്തേക്ക് അവരമ്പലം ഉണ്ടെന്ന് പറയണ ആശി പോയി നോക്കട്ടെ.
ആ പൊളിച്ചിട്ട് പൊളിച്ചു പൊളിച്ചു പൊളിച്ചു.
കണ്ടോ, ചെറിയൊരു
അത് കുളിക്കണായിരിക്കും അല്ലേ?
ആ അത് പടവാന്ന് തോന്നുന്നുണ്ട് തോന്നുന്നു.
അവിടെ ഇതുണ്ട്. എന്ത് ഭംഗിയാണ് സ്ഥലം നോക്കും നിങ്ങൾ, എന്ത് രസത്തിലാ ഒരു സ്ഥലം വെച്ചിരിക്കുന്നത്, എന്ത് ഭംഗിയാ കാണാൻ. ഇത് ഇവരൊരു കുഞ്ഞൊരു അമ്പലം, ആ അമ്പലം വെച്ചിരിക്കുന്നത് നല്ല ഭംഗിയിൽ കുഞ്ഞൊരു ക്ഷേത്രമുണ്ട് ഇവിടെ. ആ ഇവരെ ക്ഷേത്രം കണ്ടോ. ഇവിടെ ഇപ്പോൾ ഇതിവിടെ എനിക്ക് തോന്നുന്നു ഇവിടെ കാവാണ് തോന്നുന്നു, പാമ്പിൻ കാവ്. ഇവിടൊക്കെ ഓരോ, പക്ഷെ ഇത് നാനൂറ് വർഷത്തിന് മുകളിൽ പഴക്കമുള്ള ക്ഷേത്രമാണ് കേട്ടോ. ഇതിവിടെ ഇവരെ ആരാധന സംഭവങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, ഭയങ്കര രസം, ട്രഡീഷണൽ തന്നെ. ഇവിടെ എപ്പോഴും വിളക്കൊക്കെ കത്തിക്കാറുണ്ട് കണ്ടോ, അതിൻ്റെയൊക്കെ ഒരു ഇത് ഇവിടെ എപ്പോഴും കാണുന്നുണ്ട് കണ്ടോ. നമ്മുടെ അനന്തഭദ്രം സിനിമ ഒക്കെ ഷൂട്ട് ചെയ്ത് ഈ ഭാ കുറച്ച് വരിക്കാശ്ശേരി മന, ബാക്കി കുറച്ച് ഈ ഭാഗത്താണെന്നാണ് ഏട്ടൻ പറയണത് കേട്ടോ. ഇത് രസാ കാണാനായിട്ട്.
നീ ഞാനും
നീയും ഞാനും പിന്നെ കുറേ സിനിമകൾ, കുറേ മലയാള സിനിമകൾ, കുറേ തമിഴ് സിനിമകൾ. കണ്ണനേ കരിമുകിലംബരൻ
നാഗ നാഗത്തിന്റെ തല മോനെ, നാഗം.
ഇത് ഇവരെ സർപ്പക്കാവുണ്ട് ഇവിടെ.
ആ സർപ്പൊക്കെ
കുറച്ച് നല്ല വഴി. നമുക്കിനി കുളത്തിലേക്കൊന്ന് പോയേക്കാം, വാ വരൂ ഗൈസ്.
അനന്തഭദ്രത്തില് ഈ ഒരു സംഭവം ഉണ്ട്.
ഏത്
അനന്ത പാവാട പൊക്കി
നോണാണ്.
പാവാട പൊക്കി ഇവിടെ പാലത്തിന് അടിയിലാണ്. ഇത് ഇവിടുത്തെ കുളമാണ് കേട്ടോ. നോക്കൂ,
ആടി ഷൂട്ട് കഴിഞ്ഞിട്ട് വഴക്കാവും.
ഇല്ല എന്താ വരുന്നേ? വാവ്, സൂപ്പർ കുളം,
ഞാൻ നിക്ക് യാ മോനെ പൊളി.
പണ്ടത്തെ കുളമാണ് കേട്ടോ. ഇവിടെ ഇപ്പൊ ആരും കുളിക്കാറൊന്നുമില്ല തോന്നുന്നു, കാരണം പണ്ടൊക്കെ കുളിച്ചപ്പോ വെള്ളത്തിനൊന്നും അധികം അത്ര ഇതില്ല. പക്ഷെ ഭയങ്കര നൊസ്റ്റാളജി ഫീൽ അല്ലേ, എന്ത് രസമാണ് കാണാൻ. ഇവിടെയും കുറെ സംഭവങ്ങളുണ്ട് കേട്ടോ.
ഓ പോനെ ഓ വ്യൂ നോക്ക്.
ഇതൊക്കെ എന്താണ്, ഇതൊക്കെ ഒരു കല്ലിൽ തീർത്ത സംഭവമാണ്.
ഇതൊക്കെ ഇവിടുത്തെ രാത്രി കുളിക്കുമ്പോ വിളക്കെത്തിക്കാനാ.
എനിക്ക് തോന്നുന്നു അതായിരിക്കും പന്തം വെക്കാനൊക്കെ ആയിട്ട്. ആ പന്തം വെക്കാനും വിളക്ക് കൊളുത്താനൊക്കെ ആയിട്ടുള്ള സംഭവം.
പന്തോഫ്
ഇതൊക്കെ ഒരു ഒറ്റ കല്ലിൽ തീർത്ത, എന്ത് വെയിറ്റാന്നറിയോ ഇതെല്ലാം കല്ലിൽ തീർത്താന്ന് പറയുമ്പോൾ അത്ഭുതം. അതൊക്കെ ഉണ്ടോ, ഇതൊക്കെ കല്ലാണ്, നല്ല കരി കരിം കല്ല്.
ഷൂട്ട് കഴിഞ്ഞിട്ട് പോവാ ഇനി വേറെ ഇനി വാ.
അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഷൂട്ടിംഗ് ലൊക്കേഷൻ. ഇനി ഇത് ഷൂട്ടിങ് കാര്യം അവിടെ ഒരു അറേഞ്ച് ചെയ്യട്ടെ, അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നടക്കട്ടെ. അപ്പോൾ ഇനി ബാക്കിയുള്ളതൊക്കെ ഞാൻ പിന്നെ പറയാം. അപ്പോൾ ഇത് വിഷുവിനുള്ള ഷൂട്ടാട്ടോ. അപ്പോൾ കുറച്ച് നല്ല സോങ് ഒക്കെ വെച്ചിട്ട് ഈ വീഡിയോ ഇറങ്ങുന്നതായിരിക്കും. കോസ്റ്റ്യൂമൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? അപ്പം മനയിലുള്ള ഞങ്ങളെ ഷൂട്ടിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് ഈ ഞാൻ കാണിക്കുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ ഷൂട്ടിന് പോയത് ഒരുപാട് സന്തോഷമായി. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പണ്ടത്തെ മന കാണുന്നതും പണ്ടത്തെ പോലെ പുരാതന വസ്തുക്കളൊക്കെ കാണുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ ഒരു മന കാണാൻ പറ്റിയ വലിയ സന്തോഷമുണ്ട്. ഞങ്ങൾ വന്നപ്പോൾ തന്നെ അവിടെ ഒത്തിരി ആൾക്കാർ ഷൂട്ടിങ്ങിന്, കല്യാണത്തിന് സേവ് ഡേ ഡേറ്റ് എടുക്കാനൊക്കെ ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ അവിടെ. ഞങ്ങൾ പിന്നെ വിഷു ഷൂട്ട് ആയതുകൊണ്ട് കുറച്ച് ഫ്ലവറും കാര്യങ്ങളൊക്കെ അലങ്കരിച്ചിട്ടാണ് ഷൂട്ടിങ് സ്റ്റാർട്ട് ചെയ്തത്. എന്തായാലും അടിപൊളിയായിരുന്നു ഷൂട്ട് കേട്ടോ. അതേപോലെ തന്നെ ഈ മന എന്ന് പറയുന്നത് നാനൂറ് വർഷം മുമ്പേ, അതിന് കൂടുന്നതാണ് ഇവിടുത്തെ ആൾക്കാർ പറയുന്നത്. പഴക്കമുള്ളൊരു മനയാണ് കേട്ടോ. ഞാൻ വേറൊരു സാധനം കാണിച്ചത്. പക്ഷെ എന്ത് ഭംഗിയായിട്ടാണ് ഒരു വരാന്ത വെച്ചിരിക്കുന്നത്. എന്ത് രസമാണ് ഈ ഇടനാഴിക വരാന്ത എന്തോ പറയുമല്ലോ ഇതിന്, നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇവിടെ നിൽക്കുമ്പോൾ ഭയങ്കര നല്ല കൂള്. ഇപ്പോൾ അത്യാവശ്യം നല്ല ചൂടാണെങ്കിൽ പോലും ഇവിടുത്തെ ചൂട് അങ്ങനെ അറിയുന്നില്ല. ചുറ്റും കുറേ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒരു കൂൾ ഏരിയ പോലെ തന്നെയാണ് തോന്നുന്നത്. അപ്പൊ തണുപ്പ് കാലത്തൊക്കെ നല്ല തണുപ്പായിരിക്കും കേട്ടോ. ഇത് ഒരു സാധനം കാണിച്ചുതരാം. ഇത് കണ്ടോ, ഇത് പണ്ടത്തെ ഇതിന്റെ താക്കോലാണ് കേട്ടോ. അതായത് ഈ ഒരു വീടിന്റെ പണ്ടത്തെ താക്കോലാണ്. എന്ത് വലിയ താക്കോലാണ് നോക്കൂ. ഞാൻ വിചാരിക്കുന്നത് അറിയോ, ഇത് നാനൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ള വീടാണല്ലോ, അതിന് മുമ്പ് ഉള്ളതാന്ന് അവർ പറഞ്ഞത്. അപ്പൊ ഇത്ര നന്നായിട്ട് ആ സമയത്തൊക്കെ ഈ കൊത്തുപണികളും അതേപോലെ ഇതൊക്കെ ഇത്ര നല്ല മിനുസാക്കിയിട്ട് എങ്ങനെ ഇത് മിഷീനിലാണ്ട്, ഇപ്പൊ മിഷീൻ കട്ടാണല്ലോ അധികം, മിഷീൻ ഇല്ലാണ്ട് അവരെ അത്രത്തോളം എന്താണ് കഷ്ടപ്പെടുക ഇത്രത്തോളം മിനുസപ്പെടുത്തി കൊത്തുമൊക്കെ ചെയ്തിട്ടുണ്ടാവും അല്ലേ? ഭയങ്കര സംഭവമാണ്. എന്തായാലും എന്തായാലും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എന്താ ഷൂട്ടും അത് ഇഷ്ടപ്പെട്ടു. ഈ ഒരു മന കാണാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായി, കക്കാട്ടു മന. അപ്പൊ അത് കാണാനൊരു ഭാഗ്യം കിട്ടി. എല്ലാവരും I am so happy guys. അങ്ങനെ നമ്മളെ ഷൂട്ട് അതിമനോഹരമായിട്ട് കഴിഞ്ഞു. കുറെ നല്ല നല്ല സ്റ്റില്ലുകളും കുറെ നല്ല നല്ല വീഡിയോസുകളും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ കംപ്ലീറ്റ് ക്രൂ. അപ്പോൾ പാക്കപ്പ് ടൈം ആണ്. ഞങ്ങൾ ഇപ്പോൾ സമയം എത്രയായി? ടൈം ആദ്യം ടൈം പറ.
പത്ത് അമ്പത്തി മൂന്ന് പത്ത് അമ്പത്തി മൂന്ന്.
ഏ
പതിനൊന്ന് മണി പതിനൊന്ന് മണി.
ആ പതിനൊന്ന് മണിയാവുമ്പോൾ ഞങ്ങളുടെ ഷൂട്ട് കംപ്ലീറ്റ് കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ ഓൾറെഡി ലൈറ്റും ചൂടൊക്കെ വരാൻ തുടങ്ങി. ഇനി ഇവിടെ നിന്നാലും ഞങ്ങളെല്ലാവരും ഉരുകി പോവും. പക്ഷെ അത്രയും അടിപൊളി ഇതായിരുന്നു. മന ഒരു രക്ഷയില്ല. പിന്നെ നമ്മുടെ ഫോട്ടോഗ്രാഫറും അടിപൊളി ഫോട്ടോസും സ്റ്റില്ലും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി കുറേ നല്ല വീഡിയോസും കുറേ നല്ല ഫോട്ടോസും വരും. വിഷുവിനാണ് ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ റിലീസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇൻഷാല്ല എന്താ നല്ല ഫോട്ടോസും വീഡിയോസൊക്കെ കിട്ടുന്ന സന്തോഷത്തോടെ ഞങ്ങൾ വീണ്ടും ഇവിടുന്ന് ഇന്ന് പാക്കപ്പ് ചെയ്ത് പോവാണ്. അപ്പോൾ all crew, thank you so much. അപ്പോൾ thanks for watching my YouTube channel.